കാഞ്ഞിരപ്പള്ളി ചേപ്പുംപാറയിൽ വീടിന് തീപിടിച്ച് നാശനഷ്ടം. കുന്നുംഭാഗം പന്തിരുവലിൽ പി.സി. മാത്യുവിന്റെ വീടിനാണ് ഉച്ചയ്ക്ക് 1-ഓടെ തീപിടിച്ചത്. അപകടത്തിൽ വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും കത്തി നശിച്ചു. വയറിങ്, റബ്ബർ ഷീറ്റുകൾ, കുരുമുളക്, വീട്ടുപകരണങ്ങൾ ഉൾപ്പെടെ 5 ലക്ഷം രൂപയുടെ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. വീട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും ഫയർഫോഴ്സ് സംഘമെത്തി തീ അണയ്ക്കുകയായിരുന്നു. വീടിന്റെ ചിമ്മിനിയിൽ ഉണക്കാനിട്ടിരുന്ന റബ്ബർ ഷീറ്റിന് തീപിടിച്ചതാണ് അപകട കാരണം. ചൂടുകൂടി ഷീറ്റ് ഉരുകി വീണ് തീപിടുത്തമുണ്ടായെന്നാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറയുന്നത്. തൊഴിലാളികൾക്ക് വാടകയ്ക്ക് കൊടുത്തിരുന്ന വീട്ടിൽ ആളുകളില്ലാതിരുന്നപ്പോഴാണ് അപകടമുണ്ടായത്. Station officer K S. Omanakuttan, senior fire officer K S. Sudarsanan എന്നിവരുടെ നേതൃത്വത്തിലാണ് തീ അണച്ചത്. News bureau, Kanjirappally.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City tile palace, Kanjirappally, Mundakayam. Phone 9947142772.